വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ആവേശ പോരാട്ടം നടക്കാൻ പോകുന്ന മണ്ഡലമാണ് പാലക്കാട്. ഷാഫി പറമ്പിൽ കളമൊഴിയുന്ന പാലക്കാട് പിന്മുറക്കാരനായി എത്തുന്നത് ആരെന്ന് കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന സമയത്ത് തന്നെ ഇതാ ത്രില്ലടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവരുന്നു. ഷാഫിയുടെ പകരക്കാരനായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കളത്തിലിറക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുലിന് നേതൃത്വം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതോടെ പാലക്കാട് സീറ്റ് ഉറപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തുന്നതിന്റെ ഗുണം ഉപതെരഞ്ഞെടുപ്പിലും കിട്ടുമെന്നാണ് യു ഡി എഫിന്റെ കടുത്ത വിശ്വാസം. പാലക്കാട് കളമൊഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കണമെന്ന് നേതാക്കളോട് ഷാഫി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. നേതൃത്വത്തിനും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ എതിർപ്പില്ല. ഷാഫിക്ക് കിട്ടിയ അതേ സ്വീകാര്യത രാഹുലിനും പാലക്കാട് മണ്ഡലത്തിൽ കിട്ടുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. എ ഐ ഗ്രൂപ്പുകൾക്കും കെ സി വേണുഗോപാലിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമടക്കം രാഹുലിന്റെ കാര്യത്തിൽ ഏക അഭിപ്രായം തന്നെ. ഷാഫി പറമ്പിൽ തുടർച്ചയായി വിജയിച്ച സീറ്റാണെങ്കിലും ഏകപക്ഷീയമല്ല പാലക്കാട് മണ്ഡലത്തിന്റെ സ്വഭാവമെന്നതും എടുത്തു പറയേണ്ടി വരും. ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് പാലക്കാട്. ഒപ്പം ഇടത് സ്ഥാനാർത്ഥികൾ ആരാകുമെന്നതും വിജയപരാജയങ്ങളെ സ്വാധീനിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ച ഭരണവിരുദ്ധ വികാരവും പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവും സംയോജിച്ചാൽ പാലക്കാട് വിജയിച്ചു കയറാൻ സാധിക്കുമെന്ന് യു ഡി എഫിന് ഉറച്ച വിശ്വാസമുണ്ട്. യുവാക്കളെ രംഗത്തിറക്കുന്നതും വോട്ടായി മാറുമെന്നാണ് മുന്നണികളുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മണ്ഡലത്തിൽ സജീവമായി തുടരാൻ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതോടെ വലിയ വിജയമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പല പേരുകളും ഉയർന്നു വന്നിരുന്നു. ഇന്നലെ വരെ ചലച്ചിത്ര താരം രമേശ് പിഷാരടിയുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ നിലവിലെ അവസ്ഥയിൽ രാഹുലിന്റെ പേര് തന്നെയാണ് പ്രഥമ പരിഗണനയിൽ നിൽക്കുന്നത്. എന്നാൽ പാലക്കാട് മണ്ഡലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ബി ജെ പി അടക്കം വലിയ സ്വാധീന ശക്തിയാകാൻ ഇവിടെ സാധ്യതയുമുണ്ട്. ഷാഫിയുടെ സാമീപ്യവും സ്വാധീനവും അത്ര തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും തുണയ്ക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ വിജയവും ഉറപ്പ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്ന അന്തിമഘട്ടത്തിലേക്കുള്ള കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ ഉണ്ടാകും. അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളുടെ പ്രവർത്തനം ചർച്ച ചെയ്യാനായി കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ദേശീയതല യോഗം ചേർന്നിരുന്നു. അതേപോലെ ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള യോഗം സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഉടൻ നടക്കും. ഇതിനുശേഷമേ അന്തിമ പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ.